ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാല് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റായി ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നാല്
അപ്പോൾ അത് ഏതൊക്കെ ജില്ലകളാണെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, കണ്ണൂർ, വയനാട്, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ എല്ലാ ട്യൂഷൻ സെന്ററുകൾക്കും മദ്രസകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ഇതിൽ കണ്ണൂർ ജില്ലയിൽ അംഗനവാടി ജീവനക്കാർക്ക് അവധി ബാധകമല്ല. വയനാട് ജില്ലയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും റെസിഡൻഷ്യൽ കോളേജുകൾക്കും അവധി ബാധകമല്ല. കോട്ടയം ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾക്കുൾപ്പെടെ അവധിക്കാല ക്ലാസുകൾക്കും അവധിക്കാല പരിശീലനങ്ങൾക്കും എല്ലാത്തിനും അവധി ബാധകമായിരിക്കും. കോഴിക്കോട് ജില്ലയിൽ ട്യൂഷൻ സെന്ററുകൾക്കും മദ്രസകൾക്കും ഉൾപ്പെടെ അവധി ബാധകമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.